V M K D season five കാൻറ്റിക്കിൾസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ആറ് മഹായിടവകൾ ചേർന്നുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം കൂട്ടായ്മയാണ് V M K D. V M K ഡിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന അഞ്ചാമത് അഖില ലോക online Christmas carol competition Canticles season ഫൈവിൻ്റെ ഫലപ്രഖ്യാപനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള അമ്പത്തെട്ട് ടീമുകളുടെ എൻട്രിയാണ് ഈ മത്സരത്തിലേക്ക് നമുക്ക് ലഭിച്ചിരുന്നത്. അതിൽ നിന്ന് ഇരുപത്തി ഒമ്പത് ടീമുകൾ മത്സരത്തിനായി പരിഗണിക്കപ്പെട്ടു. കാൻറ്റിക്കിൾസ് സീസൺ ഫൈവ് കരോൾ കോമ്പറ്റീഷനിൽ ഒന്നാം സമ്മാനം ലഭിക്കുന്ന ടീമിന് ട്വൻറ്റി തൗസൻഡ് ക്യാഷ് പ്രൈസും മൊമെൻറ്റോയും, രണ്ടാം സമ്മാനം ലഭിക്കുന്ന ടീമിന് ടെൻ തൗസൻഡ് ക്യാഷ് പ്രൈസും മൊമെൻറ്റോയും, മൂന്നാം സമ്മാനം ലഭിക്കുന്ന ടീമിന് ഫൈവ് തൗസൻഡ് ക്യാഷ് പ്രൈസും മൊമെൻറ്റോയുമാണ് ലഭിക്കുന്നത്. ഈ കോമ്പറ്റീഷനിലെ വിധികർത്താക്കളെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി V S Johnson sir. Sir All Saints C S I Church പെരുമ്പാവൂരിലെ choir മാസ്റ്ററും ഓർഗനിസ്റ്റുമായി സേവനമനുഷ്ഠിക്കുന്നു. കൊച്ചിൻ റിഫൈനറിയിൽ നിന്നും അസിസ്റ്റൻറ്റ് മാനേജറായി റിട്ടയർ ചെയ്തു. അടുത്തതായി K G Mammen sir, Thodupuzha Holy Trinity C S I ചർച്ചിൻ്റെ choir ലീഡറായി സേവനമനുഷ്ഠിക്കുന്നു. East Kerala diocese choristers അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. സാർ സിൻഡിക്കേറ്റ് ബാങ്കിൻ്റെ ചീഫ് മാനേജറായി റിട്ടയർ ചെയ്തിരിക്കുന്നു. അടുത്തതായി Roy Isaac sir, Malankara Saint Andrews C S I ചർച്ചിൻ്റെ choir master and ഓർഗനിസ്റ്റായി സേവനമനുഷ്ഠിക്കുന്നു. ഗവൺമെൻറ് സർവീസിൽ എഞ്ചിനീയറായി റിട്ടയർ ചെയ്തിരിക്കുന്നു. V M K D Canticles season ഫൈവിൻ്റെ ജഡ്ജ്മെൻറ്റിനായി നമുക്ക് ജഡ്ജസിനെ സ്വാഗതം ചെയ്യാം. ഇനി നമുക്ക് വിധി നിർണയത്തിലേക്ക് കടക്കാം.
എല്ലാവർക്കും നമസ്കാരം. വി എം കെ ഡി കാൻഡിക്കിൾസിൻ്റെ സീസൺ ഫൈവ് നടത്തിയ ക്രിസ്മസ് ഗാന മത്സരത്തിലെ വിലയിരുത്തുവാനും അതിൻ്റെ ഭാഗഭാക്കാകുവാനും കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. എല്ലാം ദൈവനാമം മഹത്വപ്പെടട്ടെ. ഇരുപത്തി ഒൻപത് എൻട്രീസാണ് ഈ തവണ ഇവിടെ കിട്ടിയത്. ആ ഇരുപത്തൊമ്പത് എൻട്രീസും ഒന്നിനൊന്ന് മെച്ചം ഉള്ള നല്ല നിലവാരം പുലർത്തുന്നവയായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കും സാറിനെ ഞാൻ ക്ഷണിക്കുന്നു.
ഹായ് എവരിബഡി. നല്ല മത്സരമായിരുന്നു. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് തമ്മിലുള്ള പോയിൻ്റ് നിലവാരം ഡിഫറൻസ് വളരെ ചെറിയ മാർക്കുകളേ ഉള്ളൂ. എല്ലാവരും നല്ല രീതിയിൽ പാടി. എല്ലാവരെയും ആദ്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. പലരും Christmas carols performance live record ചെയ്ത് ഇതിന് മത്സരത്തിന് വേണ്ടി കൊടുത്ത് അവർ അവരുടെ അവരെ പ്രത്യേകം പ്രശംസിക്കുന്നു. അത്രയും ആത്മാർത്ഥമായിട്ട് പാടിയാണ് റെക്കോർഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ചില ടീംസിൻ്റെയൊക്കെ വോയിസ് ബാലൻസിങ്ങിൻ്റെ ലൈവ് റെക്കോർഡിങ്ങിൻ്റെ പ്രശ്നമായിരിക്കാം, അങ്ങനെയൊരു പ്രശ്നം ശ്രദ്ധിച്ചു. അത് ഇനി ഇനിയുള്ള മത്സ മത്സരങ്ങളിൽ അത് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഫീമെയിൽ മെയിൽ വോയിസിൻ്റെ ബ്ലെൻഡിങ് ചിലത് പിച്ച് ഔട്ട് വരുന്നുണ്ട്, ഹൈ നോട്ടൊക്കെ വരുന്ന ചില സ്ഥലത്തൊക്കെ പിച്ച് ഔട്ട് വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അടുത്ത സന്ദർഭത്തിൽ പാടിയാൽ നല്ലതാണ്. എല്ലാവർക്കും എല്ലാ നന്മയും വരട്ടെ. കൊയറായിട്ട് കൂടുതൽ ദൈവം അനുഗ്രഹിക്കട്ടെന്ന് ആശംസിക്കുന്നു. റിസൾട്ട് ബാക്കി കാര്യം സാറ് പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. വളരെ ഗംഭീരമായ ഒരു മത്സരമാണ് നടന്നത്. വളരെയധികം ടീമുകൾ പങ്കെടുത്തു എന്നുള്ളത് വലിയ സന്തോഷകരമാണ്. അതിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കോറൽ സിംഗിങ്ങിന് കൊയർ മെമ്പേഴ്സിനും പാട്ടിനുമാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പം അതിലുപരിയായിട്ട് വേഷവിധാനങ്ങൾ മറ്റ് രൂപങ്ങൾ വയ്ക്കുന്നത് അത്ര ഒരു ഭംഗിയാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടത് കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല. കോറൽ സിംഗിങ് അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അടുത്ത തവണ ഇതിൽ കൂടുതൽ മെച്ചത്തിൽ പാടുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
റിസൾട്ട് അനൗൺസ് ചെയ്യുന്നു. Third place entry number five zero five, entry number five zero five. Second entry number five zero seven, five zero seven. First prize chest number five double two, five two two. ഇതാണ് റിസൾട്ട്.
ഈ അഖില ലോക ക്രിസ്തുമസ് ഗാന മത്സരം കാൻറ്റിക്കിൾസ് സീസൺ ഫൈവിലേക്ക് പങ്കെടുത്ത എല്ലാ ടീമുകളോടുമുള്ള നന്ദിയെ അറിയിക്കുന്നു. കൂടാതെ ഈ ടീമുകളെ എല്ലാം പ്രോത്സാഹിപ്പിച്ച് വളരെ സപ്പോർട്ട് നൽകിയ എല്ലാ വ്യൂവേഴ്സിനോടുമുള്ള നന്ദിയെ അറിയിക്കുന്നു. ഇതിനായി നമുക്ക് ലഭിച്ച ജഡ്ജസിനോടുമുള്ള നന്ദിയെ അറിയിക്കുന്നു. Thank you. I am Sneha Annaroy signing off. ഇനി നമുക്ക് കാൻറ്റിക്കിൾ സീസൺ സിക്സിൽ വീണ്ടും കാണാം.